ഹലോ ഗായ്സ്, അപ്പം ഞാനിന്ന് കുറച്ച് സാധനം വാങ്ങിക്കാൻ വന്നതാണ് കേട്ടോ. ഇവിടെ അടുത്ത് ഹലാൽ എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. അവിടെ നിന്നാണ് ഞങ്ങൾ പൊതുവേ സാധനങ്ങൾ വാങ്ങിക്കാറ്. കുറേ നാൾക്ക് ശേഷമാണ് ഈ മാങ്ങയല്ലേ ഇവിടെ കണ്ടത്. പക്ഷേ ഒരു മാങ്ങയ്ക്ക് മുന്നൂറ്റി എൺപത് നാനൂറ് രൂപയായിരുന്നു. പിന്നെ അതുപോലെ നമ്മുടെ നാട്ടിലെ കോൾഗേറ്റ്, ക്ലോസപ്പ്, പിയേഴ്സ്, ഡെറ്റോള്. പക്ഷേ ഈ സോപ്പിനൊക്കെ മുന്നൂറ്റി മുപ്പത് നാനൂറ് രൂപ കൊടുക്കണമെന്ന് മാത്രം. അതുപോലെ തന്നെ കണ്ടില്ലേ മാഗി. പക്ഷേ ഈ മാഗിക്ക് നാനൂറ് രൂപയാണ്. പിന്നെ ഞാനിവിടെ എന്താ നോക്കിക്കൊണ്ട് നിൽക്കുന്നതെന്നല്ലേ, നമ്മുടെ റൈസിൻ്റെ റേറ്റ് നോക്കുന്നതാണ് കേട്ടോ. ഇതിലേറ്റവും കുറഞ്ഞ റേറ്റ് ഏതിനോ അത് വാങ്ങിക്കും. അങ്ങനെ സാധനങ്ങൾ വാങ്ങിച്ചിരുന്നപ്പോഴാണ് അപ്രതീക്ഷിതമായി ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സിനെ കണ്ടത്. കംബോഡിയ, തായ്ലൻഡ്, അങ്ങനെ പല രാജ്യക്കാരും ഇവിടെ എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ത്യൻ ഫുഡ് മാത്രമല്ല, ഈ രാജ്യത്തു നിന്നുള്ള ഫുഡ് ഇവിടെ എത്തുന്നുണ്ട്. അങ്ങനെ നോക്കി വന്നപ്പോഴാണ് ഈ ഫ്രോസൺ ചക്ക കണ്ടത്. ചക്ക മാത്രമല്ല, ഫിഷും ബീഫും ചിക്കനും. പിന്നീട് വന്നിട്ട് ഞാൻ കണ്ടൊരു സംഭവം, ചിക്കൻ്റെ കാല്, അത് ഇവിടെ ഫ്രോസണായിട്ട് കിട്ടും. ഏകദേശം ഒരു മാസം ചിലവിനുള്ള എമൗണ്ടാണ് ഈ ആറായിരത്തി അറുന്നൂറ്റി അറുപത്. കൂടാതെ ഇനി പാല്, തൈര്, ബ്രെഡ് അങ്ങനെയുള്ള ഐറ്റംസ് വാങ്ങിക്കാനുണ്ട്.